പൂട്ടടിച്ച് പൊളിച്ച് കള്ളൻ കയറി.
വാളകം റേഷൻ കട മുക്കിലെ തൊട്ടപ്പുറത്തുള്ള രണ്ട് കടയിൽ ഇന്നലെ രാത്രി രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം മോഷണം നടന്നു.
ക്യാമറ ഉണ്ട് ഇതിൽ. ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അന്നേരം കറണ്ട് പോയ സമയമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം. ഇപ്പോൾ ഞാനുള്ളത് വാളകം പൊടിയാട്ടുവിള റേഷക്കട മുക്കിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രണ്ട് കടകളിലായി മോഷണം നടന്നിരിക്കുകയാണ്. അതിൻ്റെ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
രാത്രികാലങ്ങളിൽ വാളകം പൊടിയാട്ടുവിള പ്രദേശങ്ങളിൽ മോഷണശ്രമം. റേഷൻ കടമുക്കിലെ സ്റ്റേഷനറി കടയിൽ നിന്നും പണവും പലചരക്ക് സാധനങ്ങളും മോഷണം നടത്തുകയും ചെയ്തു. വാളകം റേഷൻ കടമുക്കിലെ പ്രഭ നടത്തിവരുന്ന സ്റ്റേഷനറി കടയിലും തൊട്ടടുത്തുള്ള മോഹനൻ നടത്തിവരുന്ന ലോട്ടറി കടയിലുമാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണിയോടെ സ്റ്റേഷനറി കടയുടെ പൂട്ട് തകർത്ത് കടയ്ക്കുള്ളിൽ കയറിയ കള്ളൻ പലചരക്ക് സാധനങ്ങളും മേശയിൽ സൂക്ഷിച്ചിരുന്ന പണവും കവർന്നുകൊണ്ടുപോയി.
ലോട്ടറി കട നടത്തുന്ന അച്ഛനാ വന്ന് പറഞ്ഞു കേട്ടോ, പൂട്ട് തുറന്ന് കിടക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം വന്ന് നോക്കിയപ്പോൾ എല്ലാം പൈസ കുറച്ച് ഒരു ആയിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. പക്ഷേ സാധനങ്ങൾ കുറേ പോയിട്ടുണ്ട്. വെളിച്ചെണ്ണ, പാമോയിൽ, പിന്നെന്തുവാ അരി, സിഗരറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ. പിന്നെ മുട്ടായികൾ മൊത്തം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പൈസ ഒരു ചില്ലറ പൈസ കുറേ ഉള്ളൂ, ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. ഇത് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ആദ്യം നേരത്തെ പ്രകാശ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പോയായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ്.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ?
കള്ളൻ ചാക്കുകെട്ടുമായി റോഡിൽ കൂടി സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ലോട്ടറി കടയിൽ കയറിയെങ്കിലും അവിടെ നിന്നും ഒന്നും മോഷ്ടിക്കാൻ കഴിഞ്ഞില്ല.
ലോട്ടറി കടയായിരുന്നു. അതിൻ്റെ പൂട്ടടിച്ച് പൊളിച്ച് അതിൽ കയറി മേശയൊക്കെ തുറന്ന് ഒന്നുമില്ലായിരുന്നു. അവർ നേരെയും പറക്കിയിട്ട് അവർ പോയി. അടുത്ത കടയിൽ കയറി സാധനങ്ങളും പറക്കി. രണ്ട് കാലമായി അന്നേരം.
ഇതേസമയം പൊടിയാട്ടുവിള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും മോഷണശ്രമം നടന്നു. അടിവസ്ത്രവും മുഖംമൂടിയും ധരിച്ചായിരുന്നു മോഷ്ടാവ് കടയ്ക്കുള്ളിൽ കടന്നത്. കടയുടമയുടെ പരാതി പ്രകാരം അഞ്ചൽ പോലീസ് കേസെടുത്തു. പോലീസ് പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. News desk twenty vision news.